Pavan Gold, Tirur.
അകത്തളത്തിൽ അടച്ചിരിക്കാതെ സമൂഹത്തിലേക്ക് ഇറങ്ങി വന്ന സീനത്ത് ഇന്ന് തന്റെ സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കുന്നു. പരിചയപ്പെടാം 45-ാമത്തെ വയസ്സിലും കളരി, കരാട്ട, കൃഷി, നീന്തൽ, തെങ്ങുകയറ്റം തുടങ്ങിയവയിൽ സജീവമായ സീനത്ത് കോക്കൂരിനെ.
ഇത് സീനത്ത്. സീനത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ വിശേഷം ഒരുപാടുണ്ട്. തെങ്ങു കയറണോ? സീനത്ത് റെഡിയാണ്. കഴിഞ്ഞില്ല. കളരി, കരാട്ടെ, നീന്തൽ, സൈക്ലിംഗ്, കൃഷി എന്നിങ്ങനെ ലിസ്റ്റ് നീളുകയാണ്. ഓ, ഇതിലൊക്കെ ഇത്ര വലിയ സംഭവമുണ്ടോ എന്ന് ഒരുപക്ഷെ പലരും ചിന്തിച്ചേക്കാം. എന്നാൽ സംഭവം തന്നെയാണ്. 2025 പുലർന്നിട്ടും സ്ത്രീകളുടെ അവകാശങ്ങളെപ്പറ്റി യാതൊരു ബോധ്യവുമില്ലാത്ത ഒരു കൂട്ടം മനുഷ്യരുള്ള സമൂഹത്തിൽ ഇൻഡിപെൻഡന്റായ ഒരു സൂപ്പർ വുമണായി മാറുക എന്നത് ചെറിയ കാര്യമല്ല. അങ്ങനെ ഒരു സൂപ്പർ വുമണാണ് നമ്മുടെ സീനത്ത്. 45-ാമത്തെ വയസ്സിൽ സീനത്ത് കൈവയ്ക്കാത്ത മേഖലകളില്ല. തനിക്ക് സന്തോഷം നൽകുന്ന മേഖലകളിലെല്ലാം സജീവമായിരിക്കുക, അതാണ് സീനത്തിന്റെ പ്രത്യേകത. തന്റെ 30-ാമത്തെ വയസ്സിൽ സാമൂഹ്യ സേവനത്തിലൂടെ ആരംഭിച്ച് പിന്നീട് കൃഷി, കളരി, കരാട്ടെ, തെങ്ങുകയറ്റം, നീന്തൽ, സൈക്ലിംഗ് എന്നിവയും ടൂർ ഹോസ്റ്റും പലതരം ബിസിനസ്സുമെല്ലാം സീനത്ത് കഴിവ് തെളിയിച്ച മേഖലകളാണ്. വർദ്ധിച്ചു വരുന്ന സ്ത്രീപീഡനങ്ങളും കുട്ടികൾക്ക് നേരെയുള്ള അക്രമവുമാണ് 40-ാമത്തെ വയസ്സിൽ സീനത്തിനെ കരാട്ടെ പഠിക്കണം എന്ന ഉറച്ച തീരുമാനത്തിലേക്ക് എത്തിച്ചത്. കരാട്ടെ പഠിക്കുക മാത്രമല്ല, ഇന്ന് പഠിപ്പിക്കുക കൂടി ചെയ്യുന്നുണ്ട് സീനത്ത്.
40-ാമത്തെ വയസ്സിലാണ് നമ്മൾ കരാട്ടെ പഠിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ ഇറങ്ങുന്നത്. കഴിയുമോ ഉള്ളൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. പിന്നെ കരാട്ടെ അധ്യാപകനോട് ചോദിച്ചപ്പോൾ ഓക്കെ, മനസ്സാണ്, നിങ്ങൾ ഇറങ്ങിയെന്ന് പറഞ്ഞ് പഠിക്കാൻ പോയി. പഠിക്കാൻ കഴിഞ്ഞു. അതിനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ നാട്ടിൽ കുട്ടികളിലും സ്ത്രീകളൊക്കെ എതിരെയുള്ള അതിക്രമങ്ങളും പീഡനങ്ങളൊക്കെ ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സ്ത്രീകൾക്ക് സ്വയം പ്രതിരോധിക്കാനുള്ള കഴിവുണ്ടാവുക, എന്തെങ്കിലും ആയോധനകലകൾ പഠിക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇറങ്ങിയത്. അതിന് തുടക്കത്തിൽ തന്നെ എനിക്ക് അത് കഴിഞ്ഞു. വയസ്സൊന്നും അല്ലെങ്കിൽ ഏജൊന്നും ഒരു പ്രശ്നമില്ല. പിന്നെ അത് കണ്ടിന്യൂ ആയിട്ട് തുടങ്ങേണ്ടിയിരിക്കണേലാണ് നമ്മൾ യോഗ, അതുപോലെ കളരി, അതൊക്കെ കളരി 45-ാമത്തെ വയസ്സിലാണ് കരാട്ടയുടെ ഇപ്പോൾ ഈ ഒരു ബ്ലാക്ക് വൈറ്റിലേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇനി കളരിയുടെ പകുതി പഠിച്ചു വെച്ചിട്ടുണ്ട്, ബാക്കി വടി വരെ എത്തിയിട്ടുണ്ട്. ഇനി ബാക്കി വാളും ഉറുമിയെല്ലാം നെക്സ്റ്റ് ഇതിലെടുക്കണം. അപ്പോൾ സ്ത്രീകളെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതൊരു എല്ലാ കുട്ടികളിലും അത് മുതിർന്നവരിലും എല്ലാവരും സ്ത്രീകൾ പ്രത്യേകിച്ച് ഈ ഒരു ആയോധനകളെ ഏതെങ്കിലും ഒന്ന് നിർബന്ധമായിട്ട് പഠിച്ചു വെക്കണം. അത് അവരുടെ ലൈഫിൽ അവരുടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും അവർ ശക്തിപ്പെടുത്താനും പ്രതിരോധിക്കാനും അതോടൊപ്പം തന്നെ ഇത് ഒരു ജോലിയായിട്ടൊക്കെ ടീച്ചറൊക്കെ ആയിട്ട് നിൽക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ഈ ഒരു മേഖലയിൽ ഒരുപാട് സാധ്യതയുണ്ട്.
അതോടൊപ്പം തന്നെ മാനസിക ഉന്മേഷത്തിനും മികച്ച ആരോഗ്യത്തിനും യോഗയും കൂടെ കൂട്ടിയിട്ടുണ്ട്. യോഗ പഠിച്ച് അതോടൊപ്പം ഓൺലൈനായി താൽപ്പര്യമുള്ളവർക്ക് പഠിപ്പിച്ചു നൽകുകയും ചെയ്യുന്നുണ്ട്.
യോഗയെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും ഡെയിലി യോഗ ചെയ്യേണ്ട, സ്ഥിരമായിട്ട് നമുക്ക് സുഖം കിട്ടുക എന്നുള്ളതാണ് യോഗയിൽ നിന്ന്. യോഗ ഒരു മെഡിറ്റേഷനാണ്. അതിലെ ബ്രീത്തിങ് എക്സസൈസ്, ആസനകൾ, ഇതെല്ലാം ചെയ്യുന്നതോടുകൂടി മനുഷ്യന് നല്ലൊരു മാനസികമായിട്ടും ശാരീരികമായിട്ടും നല്ലൊരു ആരോഗ്യം, അസുഖമില്ലാതെ നല്ല ഫ്ലെക്സിബിലിറ്റി, അതുപോലെ തന്നെ ഫ്രണ്ട് ബെൻഡ്, ബാക്ക് ബെൻഡ്, ഇതെല്ലാം കിട്ടുന്നതോടുകൂടി ഒരുപാട് അസുഖങ്ങളിൽ നിന്ന് അവൻ രക്ഷപ്പെടുകയും നല്ല ആരോഗ്യത്തോടു കൂടി ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയും. അപ്പം ഞാൻ പറയുന്നത് എല്ലാവരും ഡെയിലി യോഗ കുറച്ചെങ്കിലും ചെയ്യണം, അതിനുവേണ്ടി പഠിക്കണം എന്നുള്ളതാണ്. യോഗ ഞാൻ ഇപ്പോൾ യോഗ ടീച്ചറാണ്. യോഗ പഠിച്ചു തുടങ്ങിയതിന് ശേഷം ഞാൻ ചാമ്പ്യൻഷിപ്പുകളിൽ ജില്ലാ, സ്റ്റേറ്റ്, നാഷണൽ ലെവലിൽ മെഡലുകൾ മേടിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ സ്റ്റേറ്റിൽ മെഡലുണ്ട്, നാഷണലും പോകണം, മെഡൽ മേടിക്കണം എന്നാണ് ഒരാഗ്രഹം. അതോടൊപ്പം തന്നെ ക്ലാസ്സുകൾ ഓൺലൈനിൽ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. കൂടുതലും കുട്ടികളെ എനിക്കിനി കുട്ടികളെ സ്പോർട്സ് യോഗ ചാമ്പ്യൻഷിപ്പിലേക്ക് പങ്കെടുപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയിട്ടാണ് നടക്കുന്നത്.
നിരവധി അംഗീകാരങ്ങളും സീനത്തിനെ തേടിയെത്തിയിട്ടുണ്ട്. ആയോധന കലയായ കളരിയും സീനത്തിന് സിമ്പിളാണ്. എന്ത് പഠിക്കാനും പ്രായം തടസ്സമല്ലെന്നും മനസ്സാണ് വേണ്ടതെന്നും സീനത്ത് പറയുന്നു.
ഒട്ടുമിക്ക സ്ത്രീകളും നമ്മളറിയുന്ന സ്ത്രീകളൊക്കെ വീട്ടിൽ വീട്ടമ്മമാരായിട്ടുണ്ട്. അപ്പോൾ അവരെയും കൂടി ഞാൻ പല ബിസിനസ്സുകളും തുടങ്ങി വെച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. ഗ്രൂപ്പായിട്ട് നമ്മൾ കൃഷിയും ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും സ്ത്രീകളിലേക്ക് ഇങ്ങനെ ഓരോന്ന് എത്തിക്കാൻ നമുക്ക് കഴിയും. പിന്നെ ഏജൊക്കെ എന്ന് വെച്ചാൽ ഇതൊരു നമ്പറാണ് എന്നുള്ളത് എനിക്കും ആദ്യമൊക്കെ ഈ ഒരു ഏജിൽ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളായിട്ട് ഇറങ്ങി ഇതൊക്കെ കഴിയും എന്നുള്ളതുണ്ട്. ഇനിയും ദൈവം നമുക്ക് ദീർഘായുസ് തരികയാണെങ്കിൽ 50, ഇപ്പോൾ 45ആയി, 50 അറുപതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ദീർഘായുസ് ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഏജിലും എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അതുപോലെ തന്നെ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാറുണ്ട്, പുറത്തൊക്കെ പോകാറുണ്ട്. അതോടൊപ്പം തന്നെ ഗ്രൂപ്പായിട്ട് ലീഡറായിട്ട്, യാത്രയുടെ ലീഡറായിട്ട് പോവാറുണ്ട്.
സീനത്തിന് ഇനി പറയാനുള്ളത് സ്ത്രീകളോടും കുട്ടികളോടുമാണ്. ഏതെങ്കിലും ഒരു ആയോധന കല നിർബന്ധമായും പഠിച്ചിരിക്കണം. സ്വയം നിലനിൽപ്പിന് തന്നെ അത് രക്ഷയാകും. കർഷക കുടുംബത്തിൽ ജനിച്ച ഇവർക്ക് സ്വയം തൊഴിൽ എന്ന രീതിയിലാണ് കൃഷിയിലെത്തിയത്. പിന്നീട് പച്ചക്കറിയും ആട്, പശു, തൈകൾ തുടങ്ങി നിരവധിയായി കൃഷിയിടത്തിൽ. ഇനി സീനത്തിന്റെ ആഗ്രഹം ഇപ്പോൾ സ്വന്തമായുള്ള കളരി കരാട്ടെ ഇൻസ്റ്റിറ്റ്യൂട്ട് വിപുലമായി സജ്ജീകരിക്കുക എന്നതാണ്. കൂടാതെ ടൂർ കോർഡിനേറ്ററിൽ നിന്നും ഇന്റർനാഷണൽ ട്രാവലർ ആവുക എന്നതുമാണ്.
ഉള്ളിൻ്റെ ഉള്ളിൽ എന്ന് വെച്ചാൽ നമ്മൾ കുറേ ഇപ്പോൾ വിമൻ ജസ്റ്റിസിൻ്റെ സ്റ്റേറ്റ് ലീഡറാണ്.
അപ്പം അന്നേരം നമ്മളൊരുപാട് സ്ത്രീകൾക്കെതിരെയുള്ള പിന്നെ അക്രമങ്ങളും കാര്യങ്ങളൊക്കെ അതിന് സമരമൊക്കെ ചെയ്യുമ്പോൾ ഞാനെടുത്തൊരു തീരുമാനമാണ്, ഇങ്ങനെ കുറേ അക്രമങ്ങളിങ്ങനെ കൂടി വരും. അപ്പോൾ എല്ലാവരും കുട്ടികളൊക്കെ എല്ലാത്തിനെയും പ്രതിരോധിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്കും സ്ത്രീകൾക്കും ഉണ്ടാകുന്ന അക്രമങ്ങൾ കുറയുന്നുള്ള നല്ലൊരു ഉത്തമ ബോധ്യമുണ്ട്. അപ്പോൾ നമ്മളെപ്പോലുള്ള ഒരു ഏജിലുള്ള ആളുകൾ ഇതിൻ്റെ നേതൃത്വത്തിൽ പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ നമ്മളെ കേരളത്തിൽ അങ്ങനത്തെ ഒരു മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാവും.
എന്തായാലും സീനത്ത് ഇനിയും ഉയരങ്ങൾ കീഴടക്കുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം.